നമസ്കാരം. israel മാത്രമല്ല, ലോകം തന്നെ പകച്ചുപോയ ദിനമായിരുന്നു 2023 ഒക്ടോബർ 7. ലോകരാജ്യങ്ങളുടെ സംരക്ഷണം കൊണ്ട് വമ്പ് കാട്ടിയിരുന്ന ഇസ്രയേലിന്റെ നെറുകിനിട്ടായിരുന്നു ഒക്ടോബർ 7-ലെ ഹമാസിന്റെ മിന്നലാക്രമണം. ഒന്നാം നിര രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും തങ്ങളുടെ അറിവോടെയല്ലാതെ ഒരു ഈച്ച പോലും കടക്കില്ലെന്ന ആത്മവിശ്വാസത്തിലുള്ള സാങ്കേതിക വിദ്യകളുമൊക്കെയുള്ള ഇസ്രയേലിലേക്ക് ഹമാസ് പോലൊരു ചെറിയ സംഘടന എങ്ങനെ കടന്നുകയറി എന്നതിന് ഇപ്പോഴും ഉത്തരമില്ല. israel ഹമാസ് യുദ്ധത്തിന് ഒരു വർഷമാകുമ്പോൾ ഹമാസിന്റെ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് israel ജനത ഇപ്പോഴും മുക്തരായിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ ഇപ്പോഴും പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ഗസയിൽ ആൾനാശം വിതയ്ക്കാനും ക്രൂരതകൾ അഴിച്ചുവിടാനും അധിനിവേശ സേനകൾക്കായെങ്കിലും ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇപ്പോഴും അകലെയാണ്. അമേരിക്കയ്ക്ക് സെപ്റ്റംബർ 11 പോലെ ഇസ്രായേലിനെ എന്നും ഭീതിപ്പെടുത്തുന്നതാണ് ഒക്ടോബർ 7. വൻ ശക്തികളുടെ പിന്തുണയോടെ കാലങ്ങളായി ഫലസ്തീൻ ജനതയ്ക്കുമേൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന പീഡനമുറകൾക്കൊരു മറുപടി കൂടിയായിരുന്നു ഹമാസിന്റെ ആ അപ്രതീക്ഷിത ആക്രമണം. തെക്കൻ ഇസ്രയേലിലേക്ക് കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1000-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. 250-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ നാണം കെടുത്തും വിധമുള്ള ഓപ്പറേഷൻ കൂടിയായിരുന്നു ഹമാസിന്റേത്. വാരാന്ത്യ അവധി ദിനത്തിലെ കളിച്ചിരിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു israel ജനത. നനച്ചിരിക്കാത്ത നേരത്താണ് ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് സംഘടനയായ ഹമാസ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ഇസ്രയേലുകാർക്ക് അറിയില്ലായിരുന്നു. പേര് കേട്ട israeli പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് ഹമാസിന് ഇങ്ങോട്ട് നോക്കാൻ പോലും കഴിയില്ലെന്ന് കരുതിയെടുത്താണ് ആദ്യ തിരിച്ചടി കിട്ടുന്നത്. ജെറൂസലം, റാമല്ല ഉൾപ്പെടെ പല നഗരങ്ങളിലും ഹമാസ് പോരാളികൾ എത്തിയെന്നാണ് israel സൈന്യം തന്നെ വ്യക്തമാക്കുന്നത്. അതുവരെ എങ്ങനെയാണോ ഹമാസ് തിരിച്ചടിച്ചത്, അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടായിരുന്നു ഹമാസിന്റെ മുന്നേറ്റം. അൽ അക്സ പ്രളയം എന്ന പേര് വിളിച്ച ആക്രമണത്തിന് നൂറുകണക്കിന് റോക്കറ്റുകളാണ് ഉപയോഗിച്ചത്. അതോടൊപ്പം തന്നെ കരയിലൂടെ ഹമാസ് പോരാളികൾ israel അതിർത്തി കടന്നും ആക്രമിച്ചു. കരയിൽ ഗ്രനേഡുകളും തോക്കുകളും കൊണ്ടും ആക്രമിച്ചു. സൈനികരെ ബന്ദികളാക്കുകയും ചെയ്തു. പൊടുന്നനെയുണ്ടായ മിന്നൽ ആക്രമണത്തിൽ israel ശരിക്കും വിറച്ചു. തെക്കൻ ഇസ്രയേലിലുടനീളം കൂട്ട സൈറണുകളാണ് മുഴങ്ങിയത്. അതോടെ ജനം പരിഭ്രാന്തരായി. ഇസ്രയേലിലെ സിദ്രത്തിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനും ഹമാസിന് കഴിഞ്ഞു. ഗ്രനേഡുകളും തോക്കുകളുമായി ഹമാസ് ഭടന്മാർ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള gaza അതിർത്തി ഭേദിച്ച് രാജ്യത്തെത്തിയതും ഇസ്രയേലിനെ ഞെട്ടിച്ചിരുന്നു. ഇസ്രയേലിലെത്തി സൈനിക ടാങ്കുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
israel അധിനിവേശ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹമാസ് ആക്രമണത്തിന് തിരഞ്ഞെടുത്ത ദിവസത്തിനും പ്രത്യേകതയുണ്ടായിരുന്നു. israel കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനായി അറബ് രാഷ്ട്രങ്ങൾ യുദ്ധം തുടങ്ങിവെച്ചത് 1973 ഒക്ടോബറിലായിരുന്നു. യോം കിപ്പൂർ യുദ്ധമെന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതിന്റെ വാർഷികത്തിൽ തന്നെ ഹമാസ് തിരിച്ചടിച്ചു എന്നതാണ് പ്രത്യേകത. ലോകത്തെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, പെഗാസസ് സ്പൈവെയർ പോലുള്ള സൈബർ നിരീക്ഷണ സംവിധാനങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ ആശ്രയിക്കുന്ന ഇത്തരം സാങ്കേതിക വിദ്യകളൊക്കെ കൈവശമുണ്ടെങ്കിലും ഇതൊക്കെ മറികടന്ന് ഹമാസ് കടന്നുകയറിയത് ഇസ്രയേലിനെ നാണം കെടുത്തി. israel അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വളരെ കാലമായി പ്രശസ്തി നേടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷയുടെ ഉത്തരവാദിത്തമുള്ള ഷിൻബെറ്റ്, അതിന്റെ വിദേശ രഹസ്യാന്വേഷണ സേവനമായ മൊസാദ്, ഇവയെല്ലാം ഉള്ളപ്പോൾ ഹമാസ് എങ്ങനെ കടന്നുകയറി എന്നത് ഇസ്രയേലിന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. പിന്നാലെ israel military ഇന്റലിജൻസ് മേധാവി മേജർ ജനറൽ അഹറോൺ ഹലീവ രാജിവെച്ചു. ഹമാസിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിലുണ്ടായ ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു രാജി. വിഷയത്തിൽ സ്ഥാനമൊഴിയുന്ന ആദ്യത്തെ മുതിർന്ന ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു അഹരോൺ ഹലീവ. അതേസമയം നൂറ്റാണ്ടുകളായി ഫലസ്തീനികൾ അനുഭവിക്കുന്ന ക്രൂരതകൾക്കുള്ള മറുപടിയാണെന്നാണ് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡിനെ ഹമാസ് വിശേഷിപ്പിച്ചത്. ഹമാസിന്റെ ആസൂത്രിത സൈനിക നീക്കത്തിന്റെ അലയൊഴികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഹമാസ് ബന്ദികളാക്കിയ സൈനികരുടെ കാര്യത്തിൽ ഇപ്പോഴും ഇസ്രയേലിന് ഉത്തരമില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലുടനീളം ഇപ്പോഴും പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കാതെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് israel വ്യക്തമാക്കുന്നത്. വർഷം ഒന്നായെങ്കിലും ലക്ഷ്യം ഇപ്പോഴും അകലെയാണ്.